ഹലോ ഗെയ്സ്, ഇത് കണ്ടോ നിങ്ങൾ? ഇന്ന് ഇവിടെ എനിക്ക് വർക്കുണ്ട്, പക്ഷേ അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാഴ്ച കണ്ടത്. അത് കണ്ടോ നിങ്ങൾ? ഒരു തെങ്ങ് കാറ്റ് വീശുമ്പോൾ താഴേക്ക് താഴേക്ക് താന്നു വരുന്നു കേട്ടോ. അതിൽ ധാരാളം നാളികേരമുണ്ട് കണ്ടോ. അത് നല്ലോണം കുലയുള്ള ഒരു തെങ്ങാണ്. അത് പൊട്ടി വീണാൽ അതിന് താഴെ ഒരു വീട്, ഒരു ടെറസ് വീടുണ്ട് കേട്ടോ. ആ വീടിന് ടെറസിൽ പതിക്കുകയും ആ വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യും. അത് ശ്രദ്ധയിൽപ്പെട്ട ഞാൻ ഉടനെ ആ വീട്ടുകാരെ അറിയിച്ചപ്പോൾ ആ തെങ്ങ് ചെരിയുന്നത് അവർ കണ്ടിരുന്നു. പക്ഷേ ഇത്രയൊരു അപകടം സംഭവിക്കുമെന്ന് അവർ ഓർത്തില്ല. ഉടനെ തന്നെ അവർ അതിന് പരിഹാരം കാണാൻ ഞാൻ അവരോട് നിർദ്ദേശിക്കുകയുണ്ടായി. അവർ അത് പരിഹാരം കാണാമെന്നും അത് മുറിച്ചു മാറ്റാമെന്നും പറഞ്ഞു കേട്ടോ. ഇങ്ങനെ ഈ ഒരു അപകടം ചിലപ്പോൾ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയാണെങ്കിൽ അത് ഒരു വലിയ അപകടം തന്നെ സംഭവിക്കും. ഇങ്ങനെ വല്ലതും നിങ്ങളുടെ വീടിന്റെ അടുത്ത് കാണുകയാണെങ്കിൽ അതിന് പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം കണ്ട് അത് ആ പ്രശ്നം അവസാനിപ്പിക്കുകയാണ് വേണ്ടത് കേട്ടോ.